ഉദുമ ഉദയമംഗലം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി. 6 നാളുകളിലായി നടക്കുന്ന മഹോത്സവത്തിന്റെ സമാരംഭത്തിലും അന്നദാനത്തിലും അനേകം ഭക്തർ പങ്കെടുത്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ ഹാർഡ്വെയർസ്, MG road, Kasaragod.
ശനിയാഴ്ച രാവിലെ 11:45-നുള്ള മുഹൂർത്തത്തിൽ ബ്രഹ്മശ്രീ ഉച്ചില്ലത്ത് കെ.യു. പത്മനാഭതന്ത്രികളുടെ മഹനീയ കാർമ്മികത്വത്തിലാണ് ഉദയമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറ്റ് നടത്തിയത്. വെള്ളിയാഴ്ചത്തെ കലവറ നിറയ്ക്കൽ ചടങ്ങോടെ അരങ്ങുണർന്ന മഹോത്സവത്തിന്റെ മൂന്നാം സുദിനമായ ഏപ്രിൽ 14-ന് ഞായറാഴ്ച പുലർച്ചെ 3:50-ന് സവിശേഷമായ വിഷുക്കണി ദർശനം ആരംഭിക്കും. 15-ന് തിങ്കളാഴ്ചയാണ് നടുവിളക്ക് നിറമാല ഉത്സവം. 16-ന് ചൊവ്വാഴ്ച പള്ളിവേട്ടയ്ക്കുള്ള പുറപ്പാട്. ക്ഷേത്ര പൂർവിക സ്ഥാനത്ത് നിന്ന് പള്ളിവേട്ടയും കഴിഞ്ഞ് മുത്തുക്കുടകളേന്തിയ വനിതകളുടെയും താലപ്പൊലികളേന്തിയ ബാലികമാരുടെയും ക്ഷേത്ര ഭജന സമിതിയുടെ ആലാപനത്തോടും കൂടി തെക്കേക്കര പള്ളം വഴി തിരിച്ചെഴുന്നള്ളത്ത്. ശേഷം വെടുത്തറയിൽ പൂജ, തുടർന്ന് ആചാര വെടിക്കെട്ടും പള്ളിക്കുറുപ്പും. സമാപനദിനമായ ഏപ്രിൽ 17-ന് ബുധനാഴ്ച രാവിലെ 8 മണിക്ക് നട തുറക്കും. വൈകുന്നേരം 4 മണിയോടെയാണ് ആറാട്ടെഴുന്നള്ളത്ത്. 6 മണിക്ക് ക്ഷേത്രക്കുളത്തിൽ ആറാട്ട്. തുടർന്ന് ചെണ്ടമേളവും വസന്തമണ്ഡപത്തിൽ പൂജയും ഭജനയും തിടമ്പ് നൃത്തവും. 6:30-ന് കൊടിയിറക്കം. ശേഷം മഹാപൂജയ്ക്കും സംപ്രോക്ഷണത്തിനും ശേഷം ഈ വർഷത്തെ ആറാട്ട് മഹോത്സവം സമാപിക്കും. News bureau, Uduma.